ഹായ് ഫ്രണ്ട്സ്, TRUELECT AUTOTALKSിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ വന്നിട്ടുള്ളത് ഒരു 2022 മോഡല് maruti IGNIS ഓട്ടോമാറ്റിക്കിന്റെ കാറിനെയാണ്. Maruti IGNIS ഓട്ടോമാറ്റിക് എന്ന് പറയുമ്പോൾ ഡ്രൈവിംഗ് ആണെന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെ യാത്രക്കാണെങ്കിൽ വളരെ കംഫർട്ടുള്ള ഒരു വാഹനമാണ്. നല്ല ഹൈറ്റിലിരുന്ന് യാത്ര ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ ഡ്രൈവ് ചെയ്യുന്നവർക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ ഒരു മോഡലാണ് IGNIS. ചില ആളുകൾ ഇത് കാണുമ്പോൾ ഇതിൻ്റെ സ്റ്റൈല് ഇഷ്ടപ്പെടാതെ വരുന്നുണ്ട്. പക്ഷേ വാഹനം ഓടിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ പെർഫോമൻസിൻ്റെ കാര്യത്തിലാണെങ്കിൽ 1.2 ലിറ്റർ എഞ്ചിൻ ആ വാഹനത്തിൽ വരുന്നത് കൊണ്ട് പെർഫോമൻസ് അത്യാവശ്യം നല്ല പെർഫോമൻസ് MTയിലാണെങ്കിൽ വരുന്നുണ്ട്. ഈ വാഹനം കിലോമീറ്റർ ഓടിയിട്ടുള്ളത് 35,000 കിലോമീറ്ററാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയുള്ള വീഡിയോ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. വാഹനത്തിൻ്റെ കണ്ടീഷന് അതുപോലെ മറ്റുള്ള കാര്യങ്ങളിലേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. അപ്പോൾ എങ്ങനെ കാറുകൾ എങ്ങനെയുണ്ട്, കാറിൻ്റെ ക്വാളിറ്റി, ഇപ്പോഴത്തെ കണ്ടീഷൻ, ഇതിന് മുമ്പത്തെ പ്രീവിയസ് എല്ലാം നമുക്ക് വിശദമായിട്ട് തന്നെ നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ഈ 2022 ഓട്ടോമാറ്റിക് ഇഗ്നീസിൻ്റെ ഇൻറ്റീരിയർ അല്ലെങ്കിൽ എന്തൊക്കെ ഫീച്ചേഴ്സ് ഉണ്ട് എന്നുള്ളത് നമുക്ക് നോക്കാം. നമുക്ക് ആദ്യമായിട്ട് ഇതിൽ നമ്മൾ നോക്കുമ്പോൾ ഔട്ട് സൈഡ് മിറർ അഡ്ജസ്റ്റ്മെൻറ്റ് നമുക്ക് ഇതിൽ എന്ത് ചെയ്യാം, ഇലക്ട്രോണിക് അഡ്ജസ്റ്റബിൾ ആണ് വരുന്നത്, റൈറ്റും ലെഫ്റ്റ് ആണെങ്കിലും. അതുപോലെ തന്നെ ഇതിൽ മിറർ ഫോൾഡിങ് കമ്പനി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വരുന്നത് ഈ വാഹനത്തിന് ബട്ടൺ സ്റ്റാർട്ടാണ് വരുന്നത്. ഇത് അൽഫ എന്നുള്ള വേരിയൻ്റ് ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ ഇതിന് ബട്ടൺ സ്റ്റാർട്ട് വരും. അതേപോലെ തന്നെ സ്റ്റിയറിംഗ് വീലിൽ ഒരു ഗ്രിപ്പ് അഡീഷണൽ ആയിട്ട് കസ്റ്റമർ ചെയ്തിട്ടുണ്ട്. വോളിയം കൺട്രോൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ മ്യൂസിക് അഡ്ജസ്റ്റ്മെൻറ്റ്, അതേപോലെ തന്നെ ബ്ലൂടൂത്ത് കണക്ട് സ്റ്റീരിയോ ആയതുകൊണ്ട് ഫോൺ കണക്ട് ചെയ്യാനും ഒരു മൈക്ക് അഡീഷണൽ കസ്റ്റമർ സെറ്റ് ചെയ്തിട്ടുണ്ട്. കമ്പനി വരുന്ന സ്റ്റീരിയോ മാറ്റിയിട്ട് കസ്റ്റമർ നല്ലൊരു ആൻഡ്രോയിഡ് സ്റ്റീരിയോ, കുറച്ചും കൂടി ഫീച്ചേഴ്സ് ഉള്ള നല്ലൊരു ആൻഡ്രോയിഡ് സ്റ്റീരിയോ ഇതിൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റേ സ്റ്റീരിയോന് കുറച്ചും കൂടി ഇതുണ്ട്. അതേപോലെ തന്നെ ഇത് റിവേഴ്സ് ക്യാമറ ഇതിൽ ബിൽഡ് ചെയ്തിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു ഗിയർ നോബ് വരുന്നത് നോർമൽ നോബ് മാറ്റിയിട്ട് അത് കുറച്ചും കൂടി ഒരു ഡിസൈൻഡ് ആയിട്ടുള്ള ഒരു നോബ് കസ്റ്റമർ അഡീഷണൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളാണ് ആൽഫയിൽ വരുന്നത്. നമുക്ക് ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളിൻ്റെ ഒരു ഏരിയയാണ് ഇത് വരുന്നത്. അപ്പോൾ അതിൻ്റെ ടെമ്പറേച്ചർ കാര്യങ്ങൾ കാണിക്കാനായിട്ട് ഡിസ്പ്ലേ കാര്യങ്ങളെല്ലാം കാണുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഇൻഫർമേഷൻ ഡിസ്പ്ലേയിലേക്ക് പോകുന്ന സമയത്ത് ഈ കിലോമീറ്റർ വാഹനം ഓടിക്കുന്നത് 34,654 കിലോമീറ്ററാണ് പ്രസൻറ്റ് കണ്ടീഷൻ ഓടിയിട്ടുള്ളത്. സർവീസ് ഹിസ്റ്ററി പ്രോപ്പറാണ്. നെക്സ്റ്റ് സർവീസ് വരുന്നത് 39,000 കിലോമീറ്ററിലാണ്. അത് ഇപ്പോൾ 29,000 കിലോമീറ്ററിലാണ് സർവീസ് എടുത്തിട്ടുള്ളത്. ഇനി 39,000 കിലോമീറ്ററിലാണ് കമ്പനി ഷോറൂമിൽ സർവീസ് ചെയ്യാറുള്ളത്. അത് ഇത് തന്നെ പഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മൾ നോക്കുന്ന സമയത്ത് ഇതിൻ്റെ ഇൻറ്റീരിയർ കളറാണെങ്കിൽ ഒരു കളർ കോഡിംഗ് ഒക്കെ ആണെങ്കിൽ നല്ലൊരു ഭംഗിയുള്ള ഒരു കാറാണ് IGNIS. അപ്പോൾ ഇനി ഇതിൻ്റെ പുറംവശവും അതുപോലെ തന്നെ ഇതിൻ്റെ ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ അതിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ നമ്മളെ ഇഗ്നീസിൻ്റെ ബോഡി കണ്ടീഷൻസ് അത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നോക്കുന്നത്. ഈ വാഹനത്തിൻ്റെ റൈറ്റ് സൈഡിൽ നിന്ന് നമുക്ക് നോക്കി തുടങ്ങാം. വാഹനത്തിൻ്റെ ഫ്രണ്ട് ഡോറ് ആക്സിഡൻറ്റ് ഹിസ്റ്ററി റീപ്ലേസോ പേസ്റ്റ് പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഡോർ പാഡ്സ് ഒക്കെ നല്ല നീറ്റായിട്ട് തന്നെ ഉണ്ട്. സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നും വരുന്നില്ല. ഈ സീറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ഈ വാഹനത്തിൽ വരുന്നത് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ ഈ വാഹനത്തിന് പറ്റും സീറ്റ്. ഇനി ബാക്ക് ഡോറ് നോക്കുന്ന സമയത്താണെങ്കിലും അതിനും അതേപോലെ തന്നെ റീപ്ലേസോ ആക്സിഡൻസോ പഞ്ചിങ്ങിന് പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല.
നല്ല ക്വാളിറ്റി ആയിട്ട് തന്നെ വാഹനം ഇൻറ്റീരിയർ ആണെങ്കിലും എക്സ്റ്റീരിയർ ആണെങ്കിലും മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ആംറസ്റ്റ് വരുന്നുണ്ട് വാഹനത്തിന്, 2 എയർ ബാഗ് വാഹനത്തിന് വരും. പിന്നെ നല്ലൊരു ബീഡിങ് കമ്പനി ചെയ്തിട്ടുണ്ട്, ignis എഴുതിയിട്ടുള്ളൊരു ബീഡിങ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ വാഹനത്തിന് അലോയ് വീൽ കമ്പനി തന്നെ വരുന്നതാണ്, ആൽഫയിൽ വരുന്നതാണ്, അലോയ് വീൽ വരുന്നുണ്ട്. ഒരു ക്രോം ഫിനിഷിങ്ങോട് കൂടിയുള്ള ബീഡിങ് അടിഭാഗത്ത് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പുറകിലേക്ക് വരുന്ന സമയത്ത് ബൂട്ട് പരിശോധിക്കുന്ന സമയത്ത് ഇത് റീപ്ലേസോ അതുപോലെ തന്നെ ഈ മേജർ ഭാഗങ്ങളിൽ വല്ല പഞ്ചിങ്, സ്ട്രക്ചറൽ ഡാമേജസ് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്നത് അങ്ങനത്തെ ഒന്നുമില്ല. ഒരു പാർസൽ ട്രേ വരുന്നുണ്ട് വാഹനത്തിന്. നമുക്ക് ബൂട്ട് പരിശോധിച്ച് നമുക്ക് സ്പെയർ വീലിൻ്റെ ഒരു അകത്തേക്ക് പോകാം. ഉള്ളിൽ പഞ്ചിങ്ങുകൾ പ്രശ്നങ്ങളില്ല. സ്പെയർ വീൽ ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. ഫസ്റ്റ് സ്റ്റെപ്പിന് ഉപയോഗിക്കാത്തൊരു സ്പെയർ വീലാണ് വാഹനത്തിനുള്ളത്. പിന്നെ ഹസാർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിനുള്ളിൽ ഒരു ലൈറ്റ് കമ്പനി ചെയ്തിട്ടുണ്ട്. സ്പോയിലർ വാഹനത്തിന് വരുന്നുണ്ട്. ബാക്കിൽ നല്ലൊരു സ്പോയിലർ തന്നെ വരുന്നുണ്ട്. ബാക്കിൽ വൈപ്പർ വരും, അതേപോലെ ഡീഫോഗർ വരുന്നുണ്ട്. ഈ ഒരു ഫിനിഷിങ് അഡീഷണൽ ആയിട്ടൊരു സ്റ്റിക്കർ ചെയ്തിട്ട് വേറൊരു കളർ ടോണിൽ ചെയ്തതുകൊണ്ട് നല്ലൊരു ഭംഗിയുണ്ട് അത് കാണുമ്പോൾ. അതേപോലെ തന്നെ ബാക്ക് ഡോർ നമുക്ക് ലെഫ്റ്റ് ബാക്ക് ഡോർ ചെക്ക് ചെയ്യുമ്പോൾ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല, പക്കാ പേസ്റ്റ് കാര്യങ്ങളൊക്കെ തന്നെയാണ്. ട്രൂലെക്റ്റിൽ വരുന്ന വാഹനങ്ങൾ നമ്മൾ അത്യാവശ്യം എല്ലാ ക്വാളിറ്റിയിലെ വാഹനങ്ങൾ മാത്രമേ നമ്മൾ പർച്ചേസ് ചെയ്യാറുള്ളൂ. ആക്സിഡൻ്റ് ഉള്ള അല്ലെങ്കിൽ കൂടുതൽ ഇഷ്യൂസ് ഉള്ള ഒരു വാഹനങ്ങളും നമ്മൾ എന്ത് ചെയ്യാറില്ല, ഡിസ്പ്ലേയിൽ വെക്കലോ കസ്റ്റമർ കൊടുക്കാറോ ചെയ്യാറില്ല. നല്ല കാറുകൾക്ക് വേണ്ടിയുള്ള അന്വേഷണം ഇവിടെ തീരുന്നു എന്ന് പറയുമ്പോൾ നല്ല കാറുകളല്ലേ നമുക്ക് പർച്ചേസ് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ചെക്ക് ചെയ്യുമ്പോഴാണെങ്കിലും പക്കാ നീറ്റാണ്. പിന്നെ നല്ല റെയിൻ ഗാർഡ് കസ്റ്റമർ ചെയ്തിട്ടുണ്ട്, റൂഫ് റെയിലുണ്ട് വാഹനത്തിന്. ഇതൊക്കെ ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് ആയിട്ട് പറയാം. ഈ ഒരു ഫ്രണ്ട് ഗ്രില്ലിൽ ബ്ലാക്ക് ഫിനിഷിങ്ങുള്ളതുകൊണ്ട് വാഹനത്തിൻ്റെ ഒരു പ്രത്യേക ഒരു ഭംഗിയുണ്ട്. ഓൾമോസ്റ്റ് ഒരു പുതിയ കാറ് നോക്കുന്ന അതേപോലെ കസ്റ്റമർക്ക് കൂടി ചൂസ് ചെയ്യാൻ പറ്റിയ ഒരു മോഡലാണ്. വാഹനത്തിൻ്റെ എഞ്ചിൻ റൂം നമുക്ക് പരിശോധിക്കാം. ബോണറ്റ് തുറന്ന് നമ്മൾ എഞ്ചിൻ ചേസ് നമ്പർ ആണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ ആപ്രോണിൻ്റെ സൈഡ്, ഫ്രണ്ട് പാനൽ സൈഡുകൾ, എഞ്ചിൻ റൂം വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. നമ്മൾ പൊല്യൂഷൻ ഇന്റീരിയർ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും വളരെ വളരെ പിന്നെ പറഞ്ഞല്ലോ 2022 അണ്ടർ വാറണ്ടിയിൽ വരുന്ന വാഹനമായിരിക്കും ഇത്. അണ്ടർ വാറണ്ടിയിൽ വരുന്ന വാഹനമായതുകൊണ്ട് മറ്റുള്ള ഇഷ്യൂസ് കാര്യങ്ങളൊന്നുമില്ല. കമ്പനി വാറണ്ടി ഓൾറെഡി നിലവിലുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ വാഹനത്തിന് മൊത്തത്തിലുള്ള ആംബിയൻസ് അതേപോലത്തെ കണ്ടീഷൻസ് ഒക്കെ ഇപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ വാഹനം വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ താല്പര്യമുള്ളവർ താഴെ കൂടുതലുള്ള നമ്മളെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മളൊരു 7,35,000 രൂപയാണ് ഈ വാഹനത്തിന് എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ്. ഡീല് നേരിട്ട് ചെയ്യുന്ന സമയത്ത് നെഗോസിയേഷൻ ചെയ്യാം നമുക്ക് ഇൻഷാ അല്ലാ. അപ്പോൾ ഈ വാഹനം നിങ്ങൾക്ക് വാങ്ങാൻ നിങ്ങൾക്കോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും വേണമെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ ഇൻസ്റ്റാ പേജിലെ ട്രൂലെക്റ്റിൻ്റെ പേജുണ്ട്, അതും കൂടി ഒന്ന് ഫോളോ ചെയ്യുക. നിങ്ങളെ കൂടുതൽ സപ്പോർട്ടുകൾ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത നല്ലൊരു വാഹനമായി കാണുന്നവരെ കാണാം. Good bye.